ചേർപ്പ് ബിആർസിയുടെ നേതൃത്വത്തിൽ വല്ലച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിൽ കരാട്ടെ ക്ലാസ് ആരംഭിച്ചു. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് നോക്കുക, നഖം കാണുന്നുണ്ടോ നോക്കുക. ആ, കാണുന്നില്ലല്ലോ. എന്നിട്ട് തള്ള വിരൽ ഇതിന് മേലെ ഇങ്ങനെ പുറത്തേക്ക്, ഇത് ടിപ്പ് പുറത്തേക്ക് വരാത്ത രൂപത്തിൽ ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് അടുത്ത കൈ കൊണ്ട് ഈ ചെറുവിരല് മാത്രം ഉള്ളിലേക്ക് നല്ലോണം മടക്കി കൊടുക്കുക. ചെറുവിരല് ഉള്ളിലേക്ക് കയറുമ്പോൾ മാത്രമാണ് ഇത് ലോക്കാവുള്ളൂ, ഫിസ്റ്റ്. ഈ ചെറുവിരൽ ഇങ്ങനെ അടച്ചു കൊടുത്തേ. ഇപ്പൊ കൈ ലൂസായി. അപ്പൊ ഇതിന്റെ താക്കോല് എന്ന് പറയുന്നത്, നമ്മൾ ഡോറൊക്കെ പൂട്ടാൻ ഉപയോഗിക്കില്ലേ താക്കോല്? താക്കോല് എന്ന് പറയുന്നതാണ് ഈ സ്മോൾ ഫിംഗർ. അപ്പൊ ഈ സ്മോൾ ഫിംഗർ, ഇതൊക്കെ ചെയ്തതിന് ശേഷം സ്മോൾ ഫിംഗറിന്റെ സ്വയം, മറ്റേ കൈ കൊണ്ടല്ല, സ്വയം ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി പിടിക്കുമ്പോഴാണ് ഇതെന്താവുന്നത്? ഫിസ്റ്റ് ആവുന്നത്.
PTA president A C Bijesh അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ trainer Atul Krishna, Usman master, Sugunan master, school headmistress Jiji, Anitha teacher, PTA vice president Saleesh നടുവിൽ എന്നിവർ സംസാരിച്ചു.